ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ ഇന്നലെ വൈകുന്നേരത്ത് ഒരു ചെറിയ യാത്ര പോയായിരുന്നു.
നമ്മുടെ നമ്മുടെ Subscriber കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പം പറഞ്ഞോ. ഓക്കെ, അപ്പം ഞാനും നന്ദു നമ്മുടെ കുഞ്ഞാവയും തമ്മിൽ നമ്മൾ മൂന്നുപേരും കൂടെ ഇന്നലെ വൈകുന്നേരത്ത് ഒരു 7 മണിയൊക്കെ ആയപ്പം പോയായിരുന്നു. അപ്പൊ നന്ദു പറഞ്ഞതുപോലെ നമ്മുടെ സബ്സ്ക്രൈബറിനെ കാണാൻ വേണ്ടി പോയതാണ്. നമുക്കൊരു പെങ്കൊച്ച് റെഗുലർ ആയിട്ട് നമ്മളെ വീഡിയോയ്ക്ക് കമന്റ് ഇടും. അങ്ങനെ നമ്മൾ ഇൻസ്റ്റാ നമ്പരൊക്കെ തപ്പി പിടിച്ച് പുള്ളി എന്ത് ചെയ്ത് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ചേച്ചി ഞാൻ വീട്ടിലൊന്ന് വരട്ടോ, എനിക്ക് നിങ്ങളെ കാണാൻ കൊതിയാവും, അങ്ങനെ എന്തൊക്കെ സംസാരിച്ചു.
നമ്മളെ കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു.
അപ്പൊ നമ്മൾ ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അവോയ്ഡ് ചെയ്ത് വിട്ടു. അങ്ങനെ ഫൈനലി ഇന്നലെ വൈകിട്ട് ഞാനും നന്ദു നമ്മളെല്ലാരും കൂടെ ആ കുട്ടിയെ കാണാൻ വേണ്ടി പോയി.
ആ കുട്ടി കാണുമ്പോ ഇതാണ് നമ്മുടെ കുട്ടി.
ഓക്കെ, ഇതാണ് നമ്മുടെ കുട്ടി. ആ കുട്ടിക്ക് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടുത്തെ അമ്പലത്തില്. അപ്പൊ അതിനാ പുള്ളി വിളിച്ചത് നമ്മളെ. അപ്പൊ നമ്മൾ പോയി ആ കൊച്ചിനെ കണ്ടു, കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
കണ്ടു, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റും കൊടുത്തായിരുന്നുണ്ടായിരുന്നു കുട്ടിക്ക്.
ചെറുതായിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിച്ചായിരുന്നു. മാത്രമല്ല ആ കൊച്ച് നമുക്കൊരു ഗിഫ്റ്റ് തന്നായിരുന്നു.
ആ കുട്ടി നമുക്ക് കുഞ്ഞ് മോയ്ക്ക് ഉടുപ്പും ഒക്കെ ആയിരുന്നു.
അത് മോന് ഡ്രസ്സായിരുന്നല്ലേ. ആ കൊച്ചിന്റെ അമ്മയാണ് ബേക്കിൽ നിന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ആ കൊച്ചു നല്ല ഹാപ്പി ആയി തോന്നുന്നു. പക്ഷെ ആ കൊച്ച് മേക്കപ്പ് ഇടായിരുന്നു ചേട്ടാ നമ്മൾ പോയപ്പോഴത്തേക്ക്. അപ്പൊ അതുകൊണ്ട് തിരക്കിലായിരുന്നു.
അതെ അതെ.
കാരണം നമ്മൾ എത്തിയപ്പോ തന്നെ നമ്മൾ 8 മണിയായി, 8:30 പ്രോഗ്രാം ഉണ്ടായിരുന്നു.
8 മണി.
അപ്പം നമ്മള് അതൊരു വയലിരണ ചേട്ടാ. ആ കൊച്ച് എന്നിട്ടും സ്റ്റേജിൽ നിന്ന് നമ്മളെ മോന്റെ അടുത്തൊക്കെ വന്ന് ജസ്റ്റ് മോൻ നോക്കി പേടിച്ചിരിക്കുന്നുണ്ടാ.
അത് വേറൊന്നുമല്ല, കൊച്ചിന്റെ കമ്മലും തലയിലെ സാധനങ്ങളെല്ലാം കണ്ടപ്പോ മോനിങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോ
നമ്മളങ്ങനെ കുറച്ചു നേരം കൂടെ നിന്നല്ലേ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാരണം കൊച്ചു കരഞ്ഞ്
നമ്മള് അങ്ങ് ഇറങ്ങി. കാരണം മോൻ ഇരിക്കുന്നില്ല. അതന്നെ, മോൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടുന്ന് കഴിഞ്ഞിട്ട് നമ്മള് ഫുഡ് കഴിക്കാൻ അത്തട
നേരെ റമീസിലോട്ട് പോയി. അത് പിന്നെ പറയണ്ട, നമ്മൾ കൊട്ടിയം കൊല്ലം ഏരി പോവുകയാണെങ്കിൽ നമ്മൾ കയറുന്ന ഹോട്ടൽ റമീസാണ്.
പോയാ
അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റ് എന്ന് ഒരിക്കലും പറയുന്നില്ല.
നല്ല തിരക്കുണ്ടായിരുന്നോ?
ഫുഡ് അങ്ങനെ ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ ക്വാളിറ്റി ഉണ്ട്. കാരണം ആഹാരം നല്ലതായിരിക്കും. ഓക്കെ, പറഞ്ഞോ.
പിന്നെ നമ്മളാണെങ്കിൽ ഫുഡ് ആദ്യം ഓർഡർ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ
കാരണം എനിക്കറിയായിരുന്നു മോനെയും കൊണ്ട് കയറിയാൽ കഴിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. എന്നാലും നന്ദു പറഞ്ഞൊന്ന് കഴിക്കാൻ ചേട്ടാന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്.
കുറച്ച് കഴിഞ്ഞപ്പോ അടങ്ങിയിരുന്നു.
പക്ഷെ ആദ്യമൊക്കെ ആശ നേരെ അടങ്ങിയിരുന്നായിരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോ ആശ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഓരോ ബഹളങ്ങളും വായൊക്കെ വെക്കാൻ തുടങ്ങി.
കരയാനുള്ള ഒരു ഇത് കാണിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്ത് ആ ഫുഡ് നേരെ ഇങ്ങ് പാഴ്സലാക്കി.
അപ്പൊ അതൊക്കെ
അപ്പൊ ഇപ്പൊ നോക്കി എന്ത് ഡീസന്റ് നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോ തുടങ്ങി കരച്ചില്.
അവസാനം നമ്മൾ ആ മോനെ എടുത്തുകൊണ്ട് നമ്മള് ഇറങ്ങി. നമ്മൾ എന്നിട്ട് വണ്ടിയിൽ നിന്ന് കേട്ടോ ഫുഡൊക്കെ കഴിച്ചു. വണ്ടിയിൽ നിന്ന് കഴിച്ചിട്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ആശ ഭയങ്കര കരച്ചും കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന
കാരണം ആശാന് രാത്രിയാകുമ്പോ ഇരുട്ട് പേടിയാണ്. ഓക്കെ, ഇത് നമ്മൾ കയറിയ ഹോട്ടലുണ്ട്.
മോന്
അവിടുത്തെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള ഫോട്ടോ വെച്ചേക്കുന്നതാണ് എന്നാണ് തോന്നുന്നത് കേട്ടാ.
സ്പെഷ്യൽ ഡിഷസിന്റെ ഡെമോ വെച്ചിട്ടുണ്ട്. ഫോട്ടോ അല്ല, ഡെമോ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഡെമോ വെച്ചിട്ടുണ്ട്, ശരിയാ.
ഞാൻ ചേട്ടനോട് പറഞ്ഞ താഴെ ഒരു ചിക്കൻ കാലിരിക്കുന്ന കേട്ടോ,
ഒരു ചിക്കൻ ലെഗ് പീസിൽ പോണ്ടേ.
അത് നമുക്ക് മേടിച്ചാലോന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു.
ഓക്കെ, പിന്നെന്താ, അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഫുഡും കൊണ്ട് നേരെ കാറിപ്പോയി.
അപ്പം
ആ ഫുഡ് ഞാൻ പാർസൽ വാങ്ങിച്ചു പറഞ്ഞല്ലോ. അപ്പോൾ കാറിപ്പോയി ഫുഡ് കഴിച്ച്
അപ്പൊ നിങ്ങൾ കുഞ്ഞിനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവൻ അടങ്ങിയിരിക്കുന്നല്ലോ എന്ന്. ഇത് ആശനെ മോനെ എടുത്ത് തോളത്തിട്ടോണ്ടാണെന്ന് അവൻ അടങ്ങിന്നോളും,
അവന് എന്തെങ്കിലും കരഞ്ഞു കഴിഞ്ഞാൽ തോളത്ത് ഇട്ടോണ്ടിരുന്ന നോ ഇഷ്യൂ, ഇല്ലെങ്കിൽ ശരിയാവൂല.
കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളു.
അപ്പൊ എല്ലാവർക്കും by.
Bye bye.